സംഘപരിവാർ നടത്തുന്ന ആക്രമണം താൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെ ഭയക്കുന്നത് കൊണ്ടാണെന്ന് റാപ്പർ വേടൻ. സംഘപരിവാറും ജനാധിപത്യവും തമ്മിൽ പുലബന്ധമില്ല. വിഘടനവാദിയാക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നതായും തനിക്ക് പിന്നിൽ ഒരു തീവ്രവാദ ശക്തികളുമില്ലെന്നും വേടൻ പറഞ്ഞു. കേൾക്കാം.
ഇത് ഒറ്റപ്പെട്ട ഓരോ വ്യക്തികൾക്കെതിരായിട്ടുള്ള ഒരു സാധനമേ അല്ല ഇത്. അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഈ ഐഡിയക്കെതിരെയാണ്.
മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെതിരാണെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേടൻ മാത്രമല്ല, ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയുള്ള വർത്തമാനമാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇവരെന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തിക്കാണിച്ച് വിഘടനവാദിയാക്കാനും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പ്രശ്നക്കാരനായിട്ടുള്ള ആളാക്കി മാറ്റാനുള്ള ഉദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ സംഘപരിവാർ ജനാധിപത്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, പുലബന്ധമില്ലാത്ത ആൾക്കാരെന്ന് പുള്ളിക്കാരി പറഞ്ഞല്ലോ. റാപ്പും പുല പട്ടികജാതിക്കാരും തമ്മിൽ പുലബന്ധമില്ല എന്ന് പറയും. ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ല.
അതേസമയം റാപ്പർ വേടനെ അധിക്ഷേപിച്ച ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികലയ്ക്കെതിരെ കേസെടുക്കണമെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ആവശ്യപ്പെട്ടു. അതും കേൾക്കാം.
ഈ വർഗീയ വിഷപ്പാമ്പിൻ്റെ വായിൽ നിന്ന് ഒരിക്കലും നന്മ നിറഞ്ഞ വാക്കുകൾ പ്രതീക്ഷിക്കാനാവില്ല. ഇവിടെ വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായിട്ടുള്ള ഒരു ഗായകൻ, അദ്ദേഹം പട്ടികജാതിയിലാണ് എന്നതുകൊണ്ടുള്ള ഒരു ജാതി അധിക്ഷ അധിക്ഷേപമായിട്ടാണ് ഈ സമൂഹം ശശികലയുടെ വാക്കുകളെ വിലയിരുത്തുന്നത്. ഒരു റാപ്പ് സംഗീതം ആലപിച്ചതിൻ്റെ പേരിലാണ് ജാതി അധിക്ഷേപം അതിന് അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ഇന്നലെ പാലക്കാട് വെച്ചായിരുന്നു കെ പി ശശികലയുടെ അധിക്ഷേപം. അതൊന്നോർത്തു വരാം.
പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? സർക്കാർ ഫണ്ട് ചെലവഴിച്ച് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്. അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്. സമാജം അപമാനിക്കപ്പെട്ടതെങ്കിൽ ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. മണ്ണിൽ പണിയെടുക്കുന്നവർക്ക് നൽകാൻ മണ്ണില്ലെങ്കിൽ ഇവിടുത്തെ മണ്ണിനെന്ത് സംഭവിച്ചു?
ഗോത്രവർഗത്തിൽപ്പെട്ടവർക്ക് റാപ്പ് പാടാൻ എന്ത് കാര്യം എന്നാണ് ചോദിക്കുന്നത്. കേസരി പത്രാധിപരും ആർ എസ് എസ് നേതാവുമായ എൻ ആർ മധുവും വേടനെ നേരത്തെ അധിക്ഷേപിച്ചിരുന്നു. കേൾക്കാം.
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്.
വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പുലയനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സജു ദേവസ്യയുണ്ട് നമുക്കപ്പം. സജു ദേവസ്യ, വേടനിൻ്റെ അതിന് കൃത്യമായ മറുപടി കൊടുത്തു ഈ അധിക്ഷേപങ്ങൾക്കെല്ലാം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് ഇപ്പോൾ വേടന്റെ മറുപടിയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് സജു ദേവസ്യ?
ഡോക്ടർ അരുൺകുമാർ, സംഘപരിവാറിന്റെ വിമർശനം, അധിക്ഷേപം, കടന്നാക്രമണം എന്നിവയ്ക്ക് ശക്തമായ ഭാഷയിലാണ് റാപ്പർ വേടൻ ഇന്ന് മറുപടി നൽകിയത്. അതിൽ ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികലയടക്കം നടത്തിയ പരാമർശങ്ങൾക്ക് കടുത്ത ഭാഷയിലുള്ള മറുപടി അദ്ദേഹം പറഞ്ഞു. പ്രധാനമായും താൻ റാപ്പ് ചെയ്യേണ്ട എന്ന തീട്ടൂരമാണ് ഈ പ്രസ്താവനകളിൽ ഉള്ളത്, അല്ലെങ്കിൽ ഇത് ചെയ്യേണ്ട, ഇന്നത് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഗോത്രകല ഇതല്ല എന്നതെല്ലാം ഉള്ളത് ഒരു തീട്ടൂരമാണ്. താൻ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിന് വഴങ്ങില്ല, തൻ്റെ രാഷ്ട്രീയ നിലപാടുകളെയാണ് ഇവർ ഭയപ്പെടുന്നത് എന്ന് പറയുന്നു. തീവ്ര ഹിന്ദുത്വയും ജനാധിപത്യവും തമ്മിൽ പുലബന്ധം പോലുമില്ല, ഇന്നത് ചെയ്യരുത്, ചെയ്യേണ്ട എന്നൊക്കെ പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. തന്നെ വിഘടനവാദിയാക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. തനിക്ക് പിന്നിൽ ഏതെങ്കിലും ശക്തികളില്ല, തീവ്രവാദ ശക്തികളില്ല, അക്കൗണ്ടഡ് മണി മാത്രമാണ് തൻ്റെ പക്കലുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കാൻ ശ്രമിച്ചു. അതായത് താൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തെ ഭയപ്പെടുന്നത് കൊണ്ടാണ് ഇത്തരം, അത് ഒറ്റപ്പെട്ട സംഭവമല്ല, തനിക്കെതിരെ മാത്രമല്ല, അങ്ങനെ ഉള്ള ആക്രമണങ്ങൾ മുൻകാലത്തും ഉണ്ടായിട്ടുണ്ട്, അതിനെയൊക്കെ നേരിട്ട് മുന്നോട്ട് പോകും. ഒപ്പം സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളായി ചിത്രീകരിക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ല, അതൊരു പൊതു പരിപാടി എന്ന നിലയ്ക്കാണ് പങ്കെടുക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു. കടുത്ത ഭാഷയിലുള്ള വിമർശനം സംഘപരിവാർ നേതാക്കൾ, പ്രത്യേകിച്ച് കെ പി ശശികലയടക്കം കടുത്ത ഭാഷയിലുള്ള അധിക്ഷേപ പരാമർശങ്ങളടക്കം, തുണിയില്ലാ ചാട്ടം തുടങ്ങിയ അധിക്ഷേപ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അതിനെല്ലാമാണ് വേടൻ ഇന്ന് മറുപടി പറയുകയും ശക്തമായ ഭാഷയിൽ തന്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തത്. ഡോക്ടർ.